ഫാറൂഖ്, അസ്കർ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഇടതുപക്ഷത്തിൻ്റെ പ്രതീക്ഷയെക്കുറിച്ച് വാചാലമായി സംസാരിച്ചു. മാത്രമല്ല, ഈ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ അത് nilambur ഇലെ ജനത ചർച്ച ചെയ്യും, ആ പ്രോഗ്രസ് റിപ്പോർട്ട് കണ്ട് കോരിത്തരിച്ച് അവർ വോട്ട് ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം.
ഞാൻ ആദ്യമായി പറയാനുള്ളത് ഇവിടുത്തെ മതസൗഹാർദ്ദം, ആ മതസൗഹാർദ്ദം നിലനിൽക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഇടതുപക്ഷം എന്ന് പറയുന്നത് ഒരു കോമഡിയാണ്. രണ്ട്, പ്രിയപ്പെട്ട ശ്രീ അഷ്കർ, പ്രിയങ്ക ഗാന്ധി ഇവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോൾ ഈ നാട്ടിലുള്ള മുഴുവൻ തീവ്രവാദികളായ മുസ്ലിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ് എന്ന് പറഞ്ഞത് സി പി എമ്മുകാരനായ ശ്രീ എ വിജയരാഘവനാണ്. ദ ഹിന്ദുവിന് ഒരു അഭിമുഖം കൊടുത്തു കേരളത്തിലെ മുഖ്യമന്ത്രി. എന്താ അഭിമുഖം? മലപ്പുറം ജില്ല ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും കൂടുതൽ ക്രൈം ഇവിടെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് അതുപോലും ഈ നാട്ടിലുള്ളൊരു സൗഹാർദ്ദ അന്തരീക്ഷം അത് ഉന്നം വെക്കുന്നത് മുഖ്യമന്ത്രി എവിടേക്കാണ്? ഒരു സംഘപരിവാറിൻ്റെ ഒരു തുറിച്ചു നോട്ടം അതിലുണ്ടായിട്ടില്ലേ മിസ്റ്റർ അഷ്കർ? നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി ഏത് സമയത്തും ഏത് കളറും തിരഞ്ഞെടുക്കുന്നവരാണ്. അത് ഏതോ എത്രയോ കാലമായിട്ട് നമുക്കറിയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും കോമഡികൾ പറയരുത്. ഞാൻ ഇത് ഇവിടെ വെച്ച് ഇന്ന് ശ്രീ കെ സി വേണുഗോപാൽ പോലും ഈ മുഖ്യമന്ത്രി ദി ഹിന്ദുവിലെ കൊടുത്ത അഭിമുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു പ്രോഗ്രസ് റിപ്പോർട്ട്. പ്രോഗ്രസ് റിപ്പോർട്ടിനകത്ത് ആദ്യത്തെ ഇവരുടെ വികസനമെന്ന് എഴുതിയത് എന്താണെന്നറിയോ? വിഴിഞ്ഞം പോർട്ടാണ്. വിഴിഞ്ഞം പോർട്ടിനകത്ത് ശ്രീ പിണറായി വിജയന്റെ സംഭാവന എന്താണ്? ബഹുമാനായ ശ്രീ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയല്ലേ അന്നതിനെ നാലായിരം കോടിയുടെ പ്രൊജക്റ്റിന് ആറായിരം കോടിയുടെ അഴിമതി ഉണ്ട് എന്ന് പറഞ്ഞ് കടൽ കൊള്ളയാണെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനെതിരെ നിങ്ങൾ എന്തെല്ലാം സമരം നടത്തി ഇവിടുത്തെ സി പി ഐ എം. ആരാണ് ഡി പി ആർ തയ്യാറാക്കിയത്? ആരാണ് പാരീസിന്റെ അനുമതി നേടിയത്? ആരാണ് കേന്ദ്ര അനുമതി നേടിയത്? ആരാണ് ടെൻഡർ വെച്ചത്? ആ ടെൻഡർ വെച്ച കമ്പനിക്ക് ആരാണ് കൊടുത്തത്? അവിടെ തറക്കല്ലിട്ടത് ആരാണ്? ആയിരം ദിവസം കൊണ്ട് വിഴിഞ്ഞം ഈ പോർട്ട് യാഥാർത്ഥ്യമാക്കണമെന്ന് പറഞ്ഞ് കൗണ്ട് ഡൗൺ ആരംഭിച്ചത് ആരാണ്? അതിനുവേണ്ടി ഫണ്ട് അനുവദിച്ചതാരാണ്? അതിൻ്റെ എല്ലാ പ്രവർത്തനം നടത്തിയ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു പേര് പോലും പരാമർശിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞില്ല. നിങ്ങൾക്കതിനകത്തൊരു സംഭാവനയുമില്ല. അതാണ് നിങ്ങളുടെ ഒന്നാമത്തെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഞാൻ കണ്ടത്. അത് ഞങ്ങളുടെ സംഭാവനയാണ്. നിങ്ങൾ എട്ടുകാലി മമ്മൂഞ്ഞാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. മറ്റുള്ളവന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നതല്ലാതെ നിങ്ങളുടെ ഒരു വലിയ പ്രൊജക്ട് സി പി എമ്മിനോട് പറയാൻ കഴിയില്ല. പിന്നീട് പറഞ്ഞു national highway N H sixty six, national highway, ആ എൻ എച്ച് അറുപത്തി ആറിനകത്ത് കൂരിയാടൊന്ന് വരണം മിസ്റ്റർ അഷ്കർ. നിങ്ങൾ പറയുന്നു നിങ്ങളുടെ ആളാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പറയുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ മുതൽ ഷാ വരെ ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണെന്ന്.
എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മരുമകൻ മിസ്റ്റർ റിയാസ്, ആ റിയാസ് ഇപ്പോൾ ഒരു നമ്മൾ ട്രോള് കണ്ടിട്ടുണ്ടോ? ചില കുട്ടികൾ കയറി ഗുണാകേവ് പോലെ ഇവിടുത്തെ റോഡിനകത്ത് ഹൈവേക്കകത്ത് കുഴിയാണ്, എന്നിട്ട് സുഭാഷേ അല്ല അതിനകത്ത് വീണിരിക്കുന്നത്, റിയാസേ റിയാസേ നീ കുഴിയിൽ നിന്ന് എണീക്കൂ എന്ന് പറയുകയാണ്. എന്തായിരുന്നു റീൽസ് ഇടല്? രാവിലെ വരും, ഒരു ടീഷർട്ട് ഇടും, ഒരു ട്രൗസർ ഇടും, എന്നിട്ട് ഇങ്ങനെ ഹൈവേയിൽ നടക്കും. എന്നിട്ട് അദ്ദേഹം പറയാ ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾ റിവ്യൂ നടത്തുന്നു. റിവ്യൂ നടത്തിയിട്ട് പറയാം ഞാൻ ഇടയ്ക്ക് തൊട്ടു നോക്കും, ഞാനിങ്ങനെ റോഡ് തൊട്ടു നോക്കും, അടിപൊളിയാണ്. ഇടയ്ക്ക് ഉമ്മ വെച്ച് നോക്കും, ഇടയ്ക്ക് ഞാൻ ഇപ്പൊ കൂരിയാട് നിങ്ങൾ കണ്ടില്ലേ ആ വോളുണ്ടല്ലോ, ആ അതിനകത്ത് ഞാൻ ചാരി നോക്കും, ഓക്കെയാണ്. ഇതായിരുന്നു നിങ്ങൾ പറഞ്ഞത്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് പോയി നോക്കണം മിസ്റ്റർ അഷ്കർ. നിങ്ങൾക്ക് എന്ത് പറയാണ്ട് ഒരു വലിയ പ്രൊജക്ട് നിങ്ങൾക്കറിയാം, ഇവിടെ കൊച്ചി മെട്രോ, അതിനകത്ത് എല്ലാ പദ്ധതിയും അതിൻ്റെ എല്ലാ പ്രവർത്തനവും നടത്തിയത് ശ്രീ ഉമ്മൻചാണ്ടി. അവസാനം അതിൻ്റെ അകത്തൊരു തൂണിനകത്ത് മുകളിലും താഴ്ത്തും ഒരു പച്ചയും നീലയും പെയിന്റ് അടിച്ചിട്ട് അത് ഉദ്ഘാടനം ചെയ്തത് നിങ്ങളാണ്. ഇവിടെ എന്ത് ഏതെങ്കിലും ഒന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയോ? ആശാവർക്കർമാരുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ കൈമലർത്തുന്നു.
അല്ല ഫാറൂഖെ, അപ്പൊ കേന്ദ്ര സർക്കാരിന് ക്രെഡിറ്റ് ഒന്നുമില്ലേ?
ഇവിടുത്തെ പാവപ്പെട്ട കർഷകൻ, ഒരൊറ്റ കാര്യം പറയട്ടെ, കർഷകൻ,
കേന്ദ്രത്തിന് ക്രെഡിറ്റ് ഒന്നുമില്ലേ? നിങ്ങൾ പരസ്പരം അത് വീതിച്ചെടുത്താൽ മതിയോ?
ഞാൻ ഞാൻ പറയാം, കേന്ദ്ര സർക്കാരിന്റെ കാര്യം പറ കേന്ദ്ര സർക്കാരിന്റെ കാര്യം ഞാൻ പറയാം, അത് വേറെ ഉണ്ട്, അത് വേറെ ഉണ്ട്, അത് വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞു വന്നത് കേന്ദ്ര സർക്കാരിന്റെ നിങ്ങൾ ആ ക്രെഡിറ്റ് എടുക്കുകയാണെങ്കിൽ കൂരിയാടിന്റെ ക്രെഡിറ്റും കൂടി എടുക്കണം. ആ കൂരിയാട് വിഷയത്തിനകത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പരാതി പോലും ഇല്ലത്രേ, ഒരു പരാതി പോലും ഇല്ലാന്നാ പറയുന്നത്.
അല്ല, നടപടിയെടുത്തല്ലോ. ദേശീയപാത അതോറിറ്റി കരാറുകാർക്കെതിരെ നടപടിയെടുത്തു.
അപ്പൊ നിങ്ങൾ തമ്മിലുള്ള അത് അന്തർധാര വരും.
ആ വീഴ്ച എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്.
അതോടുകൂടി
അവരെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും.
കരാറുകാരനോടുള്ള നടപടിയോടുകൂടി കഴിഞ്ഞോ? കര കരാറുകാരൻ്റെ ഓക്കെ, ഞാൻ പറയാം, ഞാൻ ഞാൻ പറയാം. അപ്പൊ ഏതായാലും ആ വിഷയങ്ങളാണ്. പിന്നെ ഇവിടെ ഞാൻ കൊടുക്കട്ടെ, കർഷകൻ ശഷ്കർ അത് പരാമർശിച്ചിട്ടില്ല. കർഷകൻ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഞാൻ നെല്ലറയുടെ നാട്ടുകാരനാണ്, പാലക്കാട്ടുകാരനാണ്. പാലക്കാട്ടെ കർഷകൻ കയറ് മേടിച്ചിരിക്കുക. എന്തിനാണെന്നറിയോ? ചാക്ക് കെട്ടാനല്ല, കഴുത്തിൽ കുരുക്കാൻ. കഴുത്തിൽ കുരുക്കാൻ. നെല്ല് സംഭരിക്കുന്നില്ല, സംഭരിച്ച നെല്ലിൻ്റെ പണം കൊടുക്കുന്നില്ല. ഇത് ഇവിടെ കേരളത്തിൽ നടക്കുന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ പറയണം, ലഹരി മാഫിയ ഇത്രത്തോളം ഈ കേരളം ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുക. ലഹരി മാഫിയ ഇത്രത്തോളമുള്ള ഒരു കാലമുണ്ടായോ? സ്വന്തം മാതാവിനെയും പിതാവിനെയും കൊല്ലുന്നൊരു കാലം. എന്ത് നടപടി ഉണ്ടായി? എന്ത് നടപടി ഉണ്ടായി? എന്താണ് ഈ മുഖ്യമന്ത്രി നടത്തുന്നത്? മുഖ്യമന്ത്രി കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ കേരളത്തിൽ സ്വന്തം മകൾക്ക് വേണ്ടിയും സ്വന്തം മരുമകന് വേണ്ടി മാത്രമാണ് ഭരിക്കുന്നത്. എന്താണ് മുഖ്യമന്ത്രി ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ, എനിക്ക് കേന്ദ്രഭരണത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ഏറ്റവും വലിയൊരു B J P office ഡൽഹിയിൽ പണിതു. കേരളത്തിൽ എന്ത് അവർ നാട്ടിലുണ്ടാക്കി എന്ന് ചോദിച്ചാൽ അമ്പരച്ചുംബികൾക്ക് ഉയർന്നു നിൽക്കുന്ന തിരുവനന്തപുരത്ത് ഒമ്പത് നിലയിൽ കെട്ടിരിക്കുന്ന എ കെ ജി സെന്റർ ഒരു അഞ്ഞൂറ് കോടിക്കും അവരുണ്ടാക്കി. ഇതിനപ്പുറത്തേക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് എന്തുണ്ടാക്കി, കേരളത്തിലെ ജനങ്ങൾ എന്താണ് നിങ്ങൾ സഹായിച്ചത് എന്നുള്ളത് പറയണം. ഏതെങ്കിലും ഒരു മേഖല പറയാൻ പറ്റൂ? ഏതെങ്കിലും ഒരു മേഖല, ഏതെങ്കിലും ഒരു മേഖല പറയട്ടെ.
ഫാറൂഖെ ഫാറൂഖെ ഇങ്ങനെ പറഞ്ഞു പോവാതെ ഫാറൂഖ് ഫാറൂഖ് പാലക്കാടെന്ന കാറിൽ ആ റോഡിലൂടെ ഇങ്ങ് തിരുവനന്തപുരത്തേക്ക് വരൂ.
ഇവർ പറയുന്നു ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു.
നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്ക് ലഭിച്ച ബൈപ്പാസുകൾ, ഇപ്പോൾ ആലപ്പുഴ വഴി വരുമ്പോൾ നല്ല ദൃശ്യങ്ങളാണ്, മനോഹരമായ ദൃശ്യങ്ങളാണ്. നമ്മുടെ പിണറായി പറഞ്ഞ പോലുള്ള അതല്ല, ആ ഒരു ക്രെഡിറ്റൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷേ എങ്കിലും america യിൽ പോയ ആ ഒരു അനുഭവമൊന്നും അനുഭവമൊന്നും പങ്കുവെക്കുന്നില്ല.
ഞാൻ ഞാൻ
പക്ഷേ എങ്കിലും നോക്കൂ, ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞ് കൊല്ലം ബൈപ്പാസ്, ഇതൊക്കെ നിങ്ങളുടെയൊക്കെ മന്ത്രിമാർ കേന്ദ്രത്തിലുണ്ടായിരുന്നില്ലേ? കേരളത്തിൽ നിന്ന് എത്ര മന്ത്രിമാരുണ്ടായിരുന്നു? അവർക്കൊന്നും ആരചിക്കാൻ പറ്റാത്ത വിജയഗാഥയല്ലേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ഉണ്ടാക്കിയത്?
ഞാൻ
അതിനെയൊക്കെ ഇങ്ങനെ ലാഘവത്തോടെ കാണാൻ പറ്റും? നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞു, പക്ഷേ നല്ലത് നല്ലതായി തന്നെ അംഗീകരിക്കണ്ടേ ഫാറൂഖെ?
ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഈ നാട്ടിലെ വികസനവുമായി ബന്ധപ്പെട്ട് ശ്രീ അഷ്കർ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടിയാണ്. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുണ്ട്. റോഡുകൾ ഒരു ഭാഗത്ത് നിങ്ങൾ പറയുമ്പോൾ മനുഷ്യൻ ഭയപ്പാടോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുക നാട്ടിൽ. ഇവിടെ പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായമൊക്കെ നാളുകളിൽ എന്തുണ്ടാകും എന്ന ഭയമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും തകർന്നു തകർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന അതിനും ഭയാനകരമായൊരു സാഹചര്യമില്ല ഇവിടെ.
എന്നിട്ട് പൗരത്വ നിയമ ഭേദഗതിയൊക്കെ വന്നപ്പോൾ എത്ര പേർക്ക് നാട് വിടേണ്ടി വന്നു ഫാറൂഖെ?
അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ പത്തൊൻപത് സീറ്റിലും ബി ജെ പിക്ക് ഒരു തരത്തിലും ഒരു തരത്തിലും ഒരു തരത്തിലും പൗരത്വ അത്
അവരെ അരക്ഷിതാവസ്ഥയിൽ അരക്ഷിതാവസ്ഥയിൽ നിർത്തുക വഴിയല്ലേ നിങ്ങൾ അല്ല, ഒരു ഒരു സമുദായത്തെ മൊത്തം അരക്ഷിതാവസ്ഥയിൽ നിർത്തുക വഴിയല്ലേ നിങ്ങൾ നേട്ടം കൊയ്യുന്നത് അല്ലേ? പ്രത്യേകിച്ച് കേരളത്തിൽ ഇടതു മുന്നണിയും വലതു മുന്നണിയും, അതായത് അല്ല അല്ല BJP അധികാരത്തിൽ BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മതന്യൂനപക്ഷങ്ങളുടെ കാര്യം പോക്കാണ് എന്ന തെറ്റായ പ്രചരണത്തിലൂടെയല്ലേ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത്?
പൗരത്വ നിയമ പൗരത്വ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പൗര പൗരത്വ നിയമത്തിൽ പൗരൻ എങ്ങനെ നിങ്ങൾ നിർമ്മിച്ച്
നിങ്ങ ഈ രണ്ട് മുന്നണികളുടെയും അതിജീവനത്തിൻ്റെ പ്രശ്നമായിട്ടല്ല അതിനെ കാണുന്നത് എന്ന് എന്ന് പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് ബോധോദയം ഉണ്ടാവുന്നോ അന്ന് നിങ്ങളുടെ കാര്യം പോക്കാണ്.
നമ്മുടെ മുന്നിൽ ഒരു ഒരു നമ്മുടെ മുന്നിൽ
ആ മാറ്റം ദൃശ്യമാണ്, അത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഫാറൂഖ്, ഞാൻ ഒരു ഇടവേളയിലേക്ക് ഇടവേളയിലേക്ക് പോവേണ്ടത് കൊണ്ട് മാത്രമല്ല, എട്ടര മണിവരെ താങ്കൾ ഉണ്ടാവൂ എന്ന് പറഞ്ഞു.
ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, ഇവിടുത്തെ മനുഷ്യർക്ക് ബോധോദയത്തിന് ഒരു കുറപ്പുമില്ല എന്നുള്ളതാണ് കേരളത്തിലെ ഇടത് കേരളത്തിലെ BJP യുടെ അവസ്ഥ, പ്രത്യേകിച്ച് nilambur ഇന്റെ അവസ്ഥ.
അതുകൊണ്ട് യെസ്,
BJP ഒക്കെ ഇവിടെ ഒന്നുമില്ല. കാരണം എന്താ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, നേരത്തെ പറഞ്ഞു നിങ്ങൾ മുസ്ലിം സമുദായം, മണിപ്പൂർ സംഭവം, ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തത്, എന്തൊക്കെ ഉണ്ടായി ഈ നാട്ടിൽ. ഇവിടുത്തെ മുസ്ലിങ്ങൾ പൗരനെ നിർവചിക്കുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാക്കി മാറ്റിയില്ലേ?
ഉത്തരേന്ത്യയിലെ ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്കൊന്നും പരാതിയില്ല ഫാറൂഖ്. ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പരാതിയില്ല, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് മാത്രമേ പരാതിയുള്ളൂ.
ഇല്ലേ? വഖഫ് നിയമം ആര് പറഞ്ഞു? ആര് പറഞ്ഞു? വഖഫ് നിയമം, വഖഫ് നിയമം, വഖഫ് നിയമം ഒരിക്കലുമല്ല.
ഇല്ല, വഖഫ് ആ നിയമ ഭേദഗതി അവതരിപ്പിച്ചപ്പോൾ പാർലമെന്റ് മന്ദിരത്തിന് പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് നരേന്ദ്രമോദിക്ക് ജയ് വിളിച്ചത് മുസ്ലിം വനിതകളാണ് സാർ.
വഖഫ് നിയമം, വഖഫ് നിയമം, ഈ വഖഫ് നിയമം എന്തേ നിങ്ങൾ ഈ വഖഫ് വഖഫ്
മുത്തലാഖ് മുത്തലാഖ് നിരോധിച്ചപ്പോൾ ആരാ നരേന്ദ്രമോദിക്ക് കീ ജയ് വിളിച്ചത്?
ഞാനൊരു കാര്യം പറയാം.
മുസ്ലിം മുസ്ലിം വനിതകളല്ലേ?
വക്കഫ് എന്താണ് ഈ വഖഫ് വഖഫ് നിയമ ഭേദഗതിയും വഖഫ് നിയമ ഭേദഗതി മാത്രം എന്തേ കൊണ്ടുവന്നത്? എന്തേ വഖഫ് നിയമ ഭേദഗതി? എന്താണ് അതിനകത്ത് നിങ്ങൾ പറയുന്നത്? ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുനമ്പം വിഷയം കണക്ട് ചെയ്ത് നോക്കിയല്ലോ, മനസ്സിലായല്ലോ ആ വിഷയം.
അല്ല, ഇനി പലതും വരുന്നുണ്ട്, ഏകീകൃത സിവിൽ കോഡ് വരുന്നുണ്ട്, എല്ലാം കാത്തിരുന്ന് കാണാം ഫാറൂഖ്. ഫാറൂഖ്, എന്തായാലും നമുക്ക് കാണാം, ഇനിയും കാണാം.
ആ
ഉപ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്ന കഴിയുന്നത് വരെ നമുക്ക് കാണാം, സംസാരിക്കാം.
വെല്ലുവിളികളാണ്, ഭയമില്ല.
ഈ വിഷയങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം.
ഗാന്ധിയുടെ, നെഹ്റുവിന്റെ, സർദാറിന്റെ, അതുപോലെ തന്നെ അംബേദ്കറിന്റെ, ഔസാദിന്റെ നാട്ടിൽ നിങ്ങളിനി എന്ത് കൊണ്ടുവന്നാലും ഭയമില്ലാതെ പോകും.
Yes yes.
Congress ഇവിടുത്തെ ജനങ്ങളെ കൂടെ ഉണ്ടാവും.